മൈനർമാരായ, അതായത് 18 വയസ്സിന് താഴെയുള്ള കുട്ടികളെ കൊണ്ട് വാഹനം ഓടിപ്പിച്ചാൽ പാരൻസിന് അല്ലെങ്കിൽ വാഹന ഉടമകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഉത്തരവാദിത്വമുണ്ടോ, അല്ലെങ്കിൽ അവർക്കെതിരെ ഏതെങ്കിലും രീതിയിലുള്ള നിയമ നടപടികൾ കൈക്കൊള്ളാൻ സാധിക്കുമോ എന്നുള്ളതിൻ്റെ ഉത്തരമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നത്. അതായത് തീർച്ചയായിട്ടും പാരൻസിനും അല്ലെങ്കിൽ വാഹന ഉടമകൾക്കൊക്കെ ഉത്തരവാദിത്വം വരുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്കെതിരെ നിയമ നടപടികൾ കൈക്കൊള്ളാവുന്നതുമാണ്. അതായത് മോട്ടോർ വാഹന നിയമത്തിൻ്റെ 199A വകുപ്പ് പ്രകാരം 18 വയസ്സിന് താഴെയുള്ള കുട്ടികളെ കൊണ്ട് ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കാൻ അനുവദിച്ചാൽ പാരൻസിന് അല്ലെങ്കിൽ വാഹന ഉടമകൾക്കെതിരെ 3 വർഷം വരെ തടവും അതോടൊപ്പം തന്നെ പിഴയും ഈടാക്കാവുന്ന ഒരു കുറ്റകൃത്യമായിട്ട് അത് മാറുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇന്നലെ കേരള ഹൈക്കോടതിയുടെ ഒരു സുപ്രധാനമായ വിധിയിൽ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം കുട്ടികൾക്കെതിരെ മൈനർമാരായിട്ടുള്ള കുട്ടികൾ ഈ മോട്ടോർ വെഹിക്കിൾ ആക്ട് പ്രകാരമുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുമ്പം അതിനെതിരെ ചാർജൊന്നും വന്നിട്ടില്ലെങ്കിലും അല്ലെങ്കിൽ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിൻ്റെ മുമ്പാകെ കുട്ടികൾക്കെതിരെ യാതൊരു പ്രൊസീഡിങ്സും ഇല്ലെങ്കിൽ പോലും പാരൻസിന് എഗെയിൻസ്റ്റായിട്ട് അല്ലെങ്കിൽ പാരൻസിനെതിരെയുള്ള ചാർജ് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിലകൊള്ളും. അത് വേറെ തന്നെ ആ പ്രൊസീഡിങ്സ് എടുക്കാവുന്നതാണ്, അതുമായിട്ട് മുന്നോട്ട് പോകാവുന്നതാണ് എന്നാണ് കേരള ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈവൻ കുട്ടികൾക്കെതിരെ യാതൊരു ചാർജും ഇല്ലെങ്കിലും പാരൻസിനെതിരെ 199A പ്രകാരം ചാർജ് ചെയ്യപ്പെടാവുന്നതും അതിൻ്റെ പ്രൊസീഡിങ്സുമായിട്ട് മുന്നോട്ട് പോകാവുന്നതാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതായത് മൈനർമാരായിട്ടുള്ള കുട്ടികളുടെ കയ്യിൽ വാഹനം കൊടുക്കുന്നത് മൂലം ഉണ്ടാകുന്ന കുറ്റകൃത്യങ്ങൾ, ആക്സിഡൻസും ഒക്കെ തടയുന്നതിൽ വലിയ ഉത്തരവാദിത്വം പാരൻസിനുമുണ്ട് അല്ലെങ്കിൽ വാഹന ഉടമകൾക്കും ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം പാരൻസിൻ്റെ അനുവാദമില്ലാതെ അല്ലെങ്കിൽ അവരുടെ അറിവോടെ അല്ലാതെയാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത് എങ്കിൽ, ഇപ്പോൾ വാഹനം എടുത്തുകൊണ്ട് പോയിട്ടുള്ളതും മോട്ടോർ വെഹിക്കിൾ ഒഫൻസുകൾ ഉണ്ടായിട്ടുള്ളത് അങ്ങനെയാണെങ്കിൽ അത് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം പാരൻസിനായിരിക്കും. അതായത് എൻ്റെ അറിവല്ലാതെയാണ്, എൻ്റെ അറിവില്ലാതെയാണ് ഞാൻ പൂർണ്ണമായിട്ടും ശ്രദ്ധ പുലർത്തിയിട്ടും എൻ്റെ അറിവോടുകൂടി അല്ലാതെയാണ് വാഹനം ഉപയോഗിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം പാരൻസിന് വരും എന്നുള്ളതാണ്. അപ്പം ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. Thank you.